നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ BJPയുടെ പ്രതികരണം വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അങ്ങനെ വോട്ടർക്ക് നീക്കം ചെയ്യാനാവില്ല എന്ന് പറയുന്നു. പക്ഷേ നീക്കം ചെയ്യപ്പെട്ട വ്യക്തിയും നീക്കം ചെയ്യപ്പെട്ടതായി ആരോപിക്കപ്പെടുന്ന വ്യക്തിയെയും കൂടി വാർത്താ സമ്മേളനത്തിൽ എത്തിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. താനല്ല വോട്ട് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടതെന്ന് ആ വോട്ടർ പറയുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ അത് വരികയൊക്കെ ചെയ്തിരിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ആ ഫോൺ നമ്പറുകൾ മറ്റു സംസ്ഥാനങ്ങളിലേതാണെന്ന് വ്യക്തമാവുന്നു. ആ നമ്പറുകളടക്കം കാണിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനം നടത്തിയത്. അതിൽ കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നുണ്ടോ? എന്താണ് BJP ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാട്?
സ്മൃതി, രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ ഗുരുതരമായ ആരോപണങ്ങളാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് BJPക്കും എതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു കേന്ദ്രീകൃത സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ വോട്ടുകൾ കൊള്ളയടിക്കുന്നു, വോട്ടുകൾ ചേർക്കുകയും വെട്ടുകയും ചെയ്യുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറയുന്നത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും പൂർണ്ണമായും ഈ നിലപാടുകളെ തള്ളിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിൽ BJPയുടെ ഭാഗത്തുനിന്നാണെങ്കിൽ രാഹുൽ വോട്ടർമാരെ അവമാനിക്കുകയാണെന്ന് രവിശങ്കർ പ്രസാദ്, അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ്, അദ്ദേഹം ആരോപിക്കുന്നു. അതുമാത്രമല്ല, ആരോപണങ്ങൾ ജനങ്ങൾ ഗൗരവത്തിലെടുക്കുന്നില്ലെന്നാണ് കേന്ദ്രമന്ത്രി സഞ്ജയ് സേത്ത് വിമർശനം ഉന്നയിക്കുന്നത്. BJPയുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ടോം വടക്കൻ അടക്കമുള്ള ആളുകളൊക്കെ രാഹുൽ ഗാന്ധി നിയമ നടപടി നേരിടേണ്ടി വരും, ഇത്തരത്തിൽ നുണകൾ പറയുന്ന രാഹുൽ നിയമ നടപടി നേരിടേണ്ടി വരും എന്ന വിമർശനം ഈ ഘട്ടത്തിൽ ഉന്നയിക്കുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെങ്കിൽ പൂർണ്ണമായും മുൻപ് സമാനമായി രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ കമ്മീഷനെടുത്ത നിലപാട് അത്തരത്തിൽ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടാണ്. അതേ നിലപാട് ഇക്കാര്യത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഓൺലൈനായി വോട്ടുകൾ ചേർക്കുവാനോ അല്ലെങ്കിൽ വെട്ടുവാനോ ഒന്നും കഴിയില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. 2023 അലന്തിൽ വോട്ടുകൾ വെട്ടാൻ ശ്രമം നടത്തിയിരുന്നു, പക്ഷേ അത് വിജയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. അന്ന് അലന്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കോൺഗ്രസ് ആണ് എന്നും ഇതിനൊരു മറുപടിയായി അവർ നൽകുകയാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഇതിൽ നേരത്തെ ഉന്നയിച്ച ആരോപണം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടുകൾ വെട്ടുകയും വോട്ടുകൾ ചേർക്കുകയുമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്നാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റ് കണക്കുകളിലേക്കോ അല്ലെങ്കിൽ മറ്റ് വിശദാംശങ്ങളിലേക്കോ കടക്കാതെ ഇന്നിപ്പോൾ രാഹുലിന്റെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് പിന്നാലെ പൂർണ്ണമായും നിലപാടുകൾ തള്ളിക്കൊണ്ട് രംഗത്തേക്ക് വരികയാണ് ചെയ്തത്. BJP സമാനമായി തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ കേന്ദ്രമന്ത്രിമാർ, പ്രധാനപ്പെട്ട നേതാക്കൾ അടക്കമുള്ളവർ നിഷേധിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയും ചെയ്യുന്നു. രാഹുലിനെതിരെ നിയമ നടപടിക്ക് പോലും സാധ്യതയുണ്ട് എന്നാണ് ടോം വടക്കനെ പോലുള്ള ആളുകൾ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.